ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് എന്നും ഈ കടവും കാര്യങ്ങളും വരുന്നത് എൻ്റെ വീടിൻ്റെ വാസ്തു പ്രശ്നം കൊണ്ടാണോ എന്ന് ചോദിക്കുന്നത്. വാസ്തു പ്രശ്നം കൊണ്ടും ഉറപ്പായിട്ടും നമുക്ക് കടബാധ്യതകൾ വരാം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 3 രീതിയിൽ കടങ്ങളുണ്ടാകാം. വാസ്തു അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായിട്ട് കിടന്നാൽ കടമുണ്ടാവാം. കാരണം വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് വരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കാത്തതാണ് ഈ കടബാധ്യതയ്ക്ക് കാരണം. അപ്പോൾ എങ്ങനെ ഓപ്പണായിട്ട് കിടക്കുക? തെക്ക് പടിഞ്ഞാറ് ഭാഗം മതിൽ കെട്ടാതെ ഓപ്പണായിട്ട് ഇടുക. അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിൽ വരിക, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിറ്റ് ഔട്ട് വരിക എന്നിവ സംഭവിച്ചാൽ വീട്ടിൽ പൈസ നിൽക്കില്ല. അതേപോലെ തന്നെ ആ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക്, ആ വീടിനല്ല ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്ത് മിസ്സിങ് ആയി കഴിഞ്ഞാലും അവിടെയും പൈസ ചെലവ് കൂടും, കടബാധ്യതയിലേക്ക് പോകും. അതേ കണക്ക് തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നാലും വലിയ കടബാധ്യത ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് വാസ്തുവിലും ഫെങ്ഷുയിലും പറയുന്നു. ഇനി കടം വരാനുള്ള മറ്റൊരു കാരണം, നിങ്ങൾ താമസിക്കുന്ന ബെഡ്റൂമിൽ, ഇത് കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ളൊരു തിയറിയാണ്, നിങ്ങൾ താമസിക്കുന്ന ബെഡ്റൂമിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ആ റൂമിനകത്ത് 7 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ പറ്റിച്ചുകൊണ്ട് പോകും, നിങ്ങൾക്ക് കടബാധ്യതയുണ്ടാവും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ പറയും, പലരും പറഞ്ഞിട്ടുണ്ട്, സാറേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 20 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിന് അത് അറിയാമായിരുന്നു എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അവർ വന്നൊരു ആവശ്യം പറഞ്ഞു. ആവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഒരു ദിവസത്തേക്ക്, ഒറ്റ ദിവസത്തേക്ക് ആ ഫണ്ട് മറിക്കാൻ കിട്ടുമെങ്കിൽ അവർ മറ്റന്നാൾ ആ പൈസ എനിക്ക് തരാം, നല്ലൊരു പലിശയും എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നല്ലൊരു ഇത്ര പെർസെൻറ്റേജ് പൈസ എനിക്ക് അധികം തരാമെന്ന് പറഞ്ഞാണ് അവരെൻ്റെ നിന്ന് ആ ഫണ്ട് വാങ്ങിച്ചത്. പക്ഷേ അവർക്ക് ആ ദിവസം ആ ഫണ്ട് കിട്ടിയില്ല. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, ഇപ്പം 3 വർഷമായി ഇതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അതൊരു പറ്റിപ്പാണ്. ഒരുപക്ഷെ അവർ നമ്മളെ പറ്റിക്കാൻ നോക്കിയതായിരിക്കില്ല, പക്ഷെ നമ്മൾ ഈ 7 എന്ന് പറയുന്ന സ്റ്റാറിൽ കിടക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അതേപോലെ തന്നെ ഈ 7 എന്ന് പറയുന്ന സ്റ്റാർ വർഷാവർഷവും ഓരോ ദിക്കിലും വരുന്നുണ്ട്. 2025 ഈ 7 എന്ന് പറയുന്ന സ്റ്റാർ വന്നിരിക്കുന്നത് വടക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് ദർശനമുള്ള വീടോ അല്ലെങ്കിൽ വടക്ക് പ്രധാന വാതിലുള്ള വീടോ വടക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരോ ഈ വർഷം ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് കടബാധ്യതകൾ ഏതൊക്കെ രീതിയിൽ വരാമെന്നുള്ള 2-3 ഉദാഹരണങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതിനൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ചോദ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ ഇതിനൊക്കെ ഒരു പറ്റിപ്പുണ്ടാവുമെന്ന് പറഞ്ഞല്ലോ, അതിനൊരു പരിഹാരം സാറ് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. വടക്ക് വശത്ത് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്ത് ആ ഭാഗത്ത് കുറച്ച് വെള്ളം വയ്ക്കുന്നതും ഇതിനൊരു പരിഹാരമാണ്. അപ്പോൾ ഒന്നുകിൽ എൻട്രൻസ് ബ്ലൂ മാറ്റ് ഇടാം, അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് വടക്ക് ഭാഗത്ത് വെള്ളം വയ്ക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് പ്ലാന്റ് വെക്കുന്നതും ഇതിനൊരു പരിഹാരമായിട്ട് കാണുന്നു. ഇനി നമുക്ക് നമ്മുടെ സമ്പത്തിനെ പിടിച്ചു നിർത്താൻ, നമ്മുടെ കയ്യിലെ പൈസ ചെലവില്ലാതായി പോകാനായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാന ഡോറിൻ്റെ കൈപ്പിടിയിൽ വീടിനകത്ത് 3 ചൈനീസ് നാണയങ്ങളും ഒരു ബെല്ലും കൂടി ഒരു റെഡ് റിബണിനകത്ത് കെട്ടി കൈപ്പിടിയിൽ കെട്ടുന്നത് നമ്മുടെ സമ്പത്ത് നിലനിൽക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സിനകത്തോ അലമാരിക്കകത്തോ 3 ഗോൾഡ് കോയിനും 3 കോപ്പർ കോയിനും സൂക്ഷിക്കുന്നതും ഒരു നല്ല റെമഡിയായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത് ഒരു ജോഡി പിയാവിയുടെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കുന്നതും നമ്മുടെ വെൽത്തിനെ പിടിച്ചു നിർത്താൻ നല്ലൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.